വ്യക്തികളുടെ ജീവന് രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ സംരക്ഷണം നൽകുമ്പോഴാണ് ഒരു ഭരണാധികാരി യഥാർത്ഥ ഭരണാധികാരിയാവുന്നത്. നമ്മുടെ മോദിയെ സംബന്ധിച്ചിടത്തോളം ഈ സുരക്ഷയും സംരക്ഷണവും ഒക്കെ പാണന് പാടി നടക്കാനുള്ള പാട്ട് മാത്രമാണ്. പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നതിന്റെയും ലിംഗങ്ങൾ കണ്ടെത്തി പൂജ നടത്തുന്നതിന്റെയും പത്തിലൊന്ന് ശുഷ്കാന്തി കാണിച്ചിരുന്നെങ്കിൽ യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ ഇന്ന് കുടുംബത്തിനൊപ്പം ഇരുന്നേനെ. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് വനിതാ അഭിഭാഷകരുടെ ദുരൂഹ ഫോൺ കോൾ ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവായതെന്നും തീയതി നിശ്ചയിച്ചുവെന്നും അഭിഭാഷക പറഞ്ഞതായി നിമിഷപ്രിയ വെളിപ്പെടുത്തുകയുണ്ടായി. നമുക്ക് ആദ്യം ആ വോയിസ് ഒന്ന് കേൾക്കാം.
അരമണിക്കൂർ മുമ്പ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടെ ഫോണാണ്. മെയിൻ ഓഫീസിലേക്ക് വിളിച്ചിട്ട് അവരുമായിട്ട് അവരോട് നിമിഷയെ ഒന്ന് സംസാരിക്കാൻ കിട്ടണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പോയി ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നേരം അവരെന്ത് പറഞ്ഞു, അവർ ചോദിച്ചു അബ്ദുൽ ഫത്തയുമായിട്ട് എന്തായി, ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ഒരു നില എത്തിയില്ല, എന്നാലും കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്, ഈ വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിലെത്തി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അതറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഈദിൻ്റെ അവധിയൊക്കെ തീരുമ്പോഴത്തേനും എന്താവുമെന്നറിയില്ല. ഇവിടെ എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നതും കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ, വല്ലതും അറിഞ്ഞോ? സാമുവലിനോട് സാറിനോടൊന്ന് പറഞ്ഞേരെ.
അതേസമയം റമസാൻ മാസത്തിൽ നടപടിക്ക് സാധ്യതയില്ലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ Yemen president Rashad al Alimi അംഗീകരിച്ചിട്ടില്ലെന്നായിരുന്നു യമനിലെ ഇന്ത്യൻ എംബസി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി വ്യക്തമാക്കുകയുണ്ടായി. ഇതോടെയാണ് വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മെഹ്ദി അൽ മഷാദയാണ് വധശിക്ഷ ശരിവെച്ചതെന്ന് വ്യക്തമായത്. ഇസ്ലാമിക നിയമം അനുസരിച്ച് കുറ്റവാളികൾ എങ്ങനെ ശിക്ഷിക്കപ്പെടണം എന്നതിനെ കുറിച്ച് കുറ്റകൃത്യങ്ങളിൽ ഇരയായവർക്ക് അഭിപ്രായമുണ്ട്. കൊലപാതകത്തിൽ ഈ നിയമം ഇരകളുടെ കുടുംബങ്ങൾക്ക് ബാധകമാകും. കൊലപാതകം വധശിക്ഷയിലൂടെ ശിക്ഷിക്കപ്പെടുമെങ്കിലും ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി പണം സ്വീകരിച്ച് പ്രതിയോട് ക്ഷമിക്കാൻ സാധിക്കും. ഇതാണ് ദിയ്യ അല്ലെങ്കിൽ ബ്ലഡ് മണി എന്ന് അറിയപ്പെടുന്നത്. ഇരകളുടെ കുടുംബത്തിന് നഷ്ടപരിഹാര നീതി ലഭ്യമാക്കുന്നതിനൊപ്പം ക്ഷമയുടെ ഗുണം പ്രോത്സാഹിപ്പിക്കുക എന്ന ആശയമാണ് ഇതിന് പിന്നിലെന്നാണ് വിശ്വസിക്കുന്നത്. കൊലപാതകിയുടെ കുടുംബം, പ്രതിനിധികൾ, ഇരയുടെ കുടുംബം എന്നിവർ തമ്മിലുള്ള ഒത്തുതീർപ്പിലൂടെയാണ് പൊതുവെ നഷ്ടപരിഹാരം സംബന്ധിച്ച് ധാരണയിലെത്തുന്നത്. ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ മാത്രമാണ് മിനിമം നഷ്ടപരിഹാര തുക നിശ്ചയിച്ചിട്ടുള്ളത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് അനുമതി നൽകിയ റിപ്പോർട്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്ന പ്രസിഡന്റിന് നൽകിയ ദയാഹർജി തള്ളിയതോടെ കടുത്ത ആശങ്കയിലാണ് കുടുംബവും നിമിഷയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകരും.
അമേരിക്കയോടുള്ള വിരുദ്ധ നിലപാട് കാരണം ഇന്ത്യ ഒരു മൂന്നാം ശക്തിയായി വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു രാജ്യമാണ് യമൻ എന്ന് നിസ്സംശയം പറയാനാകും. എന്നിട്ടും ഇക്കാര്യത്തിൽ മോദി കാണിക്കുന്ന നിശബ്ദത പേടിപ്പിക്കുന്നതാണ്.